ശൈഖ് ഉമർ സുഹ്രവർദി റളിയല്ലാഹുവിനോട് മഖാമാണ് ബാഗ്ദാദിൽ.
അതേ രാത്രിയിൽ അള്ളാഹു അവസരം നൽകി. അള്ളാഹു കബൂലാക്കി. സുഹ്റവർദി ത്വരീഖത്ത് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കാൻ കാരണക്കാരും അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ പിതൃവ്യനാണ് ഈ സുഹ്റവർദി ത്വരീഖത്ത് കൊണ്ടുവന്നത് തന്നെ. ബഹുമാനപ്പെട്ട ളിയാവുദ്ദീൻ ബക്കർ സുഹ്റവർദി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. സൂഫി സൽസരണിയിലെ ഏറ്റവും ഉന്നതനായ വ്യക്തിത്വമാണ്. അപ്പം അദ്ദേഹത്തിന്റെ പാത അതേപോലെ പിൻപറ്റി നിലകൊള്ളുകയും ഹിജറ വർഷം 539 ജനിച്ച് 632 വഫാത്താവുകയും ചെയ്തിട്ടുള്ള മഹാനാണ്. നമ്മളിപ്പോൾ ഉള്ളത് 1440 47-ലാണ്. അപ്പോൾ ചോദിച്ചാൽ നമ്മളെക്കാൾ 1000 വർഷം മുമ്പ് ഉള്ള ആളുകൾ, 900 വർഷം മുമ്പുള്ളതാകുന്ന മഹത്തുക്കളാണ്. നമ്മൾ പറയില്ല, 10 കൊല്ലം മുമ്പ് മരണപ്പെട്ടവരെ കുറിച്ച് തന്നെ നമ്മൾ സാലിഹ്യങ്ങളെന്ന് പറയുന്നവരാണ്. ഒരു 100 കൊല്ലം മുമ്പാണെങ്കിൽ ഉറപ്പിക്കുന്നവരാണ്. 900 വർഷം എന്ന് പറയുമ്പോൾ മഹജീഷീന്റെ കാലത്തൊക്കെ ജീവിക്കുക എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം അവരുടെ ഇൽമിന്റെ ആഴം. അള്ളാഹു എടുത്ത ദറജ ഉയർത്തട്ടെ. അവരുടെ പരമ്പര നേരെ നിലനിൽക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയൊക്കെയാണ്. അതുപോലെ തന്നെ അവർ ഒരുപാട് ധർമ്മം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് സദഖ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഹജ്ജ് ധാരാളം ചെയ്യാൻ അവസരം കിട്ടിയിട്ടുള്ള വ്യക്തിയാണ് അക്കാലത്ത്.